നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. മൊഴിക്ക് നോട്ടീസ്, രഹസ്യമെന്ന് ഗണേഷ്. ലോകായുക്തയ്ക്ക് മുന്നിൽ ജനുവരി 5-ന് ഹാജരാകാൻ KB Ganesh കുമാറിന് നോട്ടീസ്. ആവശ്യപ്പെട്ടത് പൊതുമരാമത്ത് മന്ത്രിക്കും ഓഫീസിനുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ മൊഴി നൽകുവാൻ. അഴിമതിക്കാരായ കൂടുതൽ മന്ത്രിമാരുടെ പേര് പരസ്യപ്പെടുത്താൻ ആഗ്രഹമില്ലെന്ന് ഗണേഷ് കുമാർ. താൻ BJPയിൽ ചേരുന്നുവെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്നും ഗണേഷ്. വ്രതകാലം കഴിഞ്ഞു, മകരജ്യോതിക്ക് കാത്തിരിപ്പ്. ശബരിമല മണ്ഡല വ്രതകാലത്തിന് സമാപ്തി. ഭക്തിയുടെ നിറവിൽ മണ്ഡലപൂജ. ഇന്ന് അത്താഴ പൂജ കഴിഞ്ഞ് നടയടച്ചാൽ പിന്നെ അയ്യപ്പന് യോഗനിദ്ര. മകരവിളക്കുത്സവത്തിന് നട തുറക്കുന്നത് 30-ന് വൈകിട്ട്. ജ്യോതി ദർശനം ജനുവരി 14-ന്. അയ്യപ്പന്റെ നടവരവിൽ റെക്കോർഡ്. ഈ മണ്ഡലകാലത്ത് ലഭിച്ചത് 141.64 കോടി രൂപ. പമ്പ KSRTC chain service വരുമാനത്തിലും വർധന. ലഭിച്ചത് കഴിഞ്ഞ വർഷത്തേക്കാൾ 1.5 കോടി രൂപ. ദാവൂദിന്റെ രഹസ്യം തേടി. അധോലോക രാജാവ് ദാവൂദ് ഇബ്രാഹിമിനെ വിട്ടുനൽകണമെന്ന് പാകിസ്ഥാനോട് ഇന്ത്യ. പാകിസ്ഥാനിൽ നിന്ന് ദാവൂദിന്റെ ടെലിഫോൺ സംഭാഷണം പുറത്തുവന്നത് സ്വകാര്യ വെബ്സൈറ്റിലൂടെ. ഔദ്യോഗിക ആവശ്യമുന്നയിച്ച ആഭ്യന്തര സഹമന്ത്രി കിരൺ റിജിജു. ദാവൂദിന്റെ പാക് ദൌത്യത്തിൽ ദുരൂഹത. ഡി കമ്പനിയുടെ ലക്ഷ്യം ഭീകര ശൃംഖലയോ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വ്യാപനമോ? രമേശിനെതിരെ VSന്റെ ശരം. കൃഷ്ണപിള്ള സ്മാരകം തകർത്തതിനു പിന്നിൽ ഗൂഢാലോചന നടത്തിയത് രമേശ് ചെന്നിത്തലയെന്ന് VS. പദ്ധതി നടപ്പാക്കിയത് കോൺഗ്രസുകാർ. പ്രതികൾക്കെതിരെയുള്ള പാർട്ടി നടപടി ശരിയായില്ല. അച്ഛനെയും അമ്മയെയും തല്ലുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ. പോലീസ് റിപ്പോർട്ട് പാർട്ടി അവജ്ഞയോടെ തള്ളണമായിരുന്നു എന്നും VS. Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.